ദീപ്തിയെ പറ്റി അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. ആദിവാസി കുടുംബങ്ങളെ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരാളാണ് deepthi. അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവരുടെ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ദീപ്തിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. തന്റെ ജീവിതത്തിലൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, തന്റെ ആരോഗ്യത്തിന് ശരിയല്ല, താനുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ നിന്നിട്ട് ആശുപത്രിയിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, തന്റെ ശരീരം ഒട്ടും വയ്യ. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും തന്റെ അമ്മയടുത്ത് ചോദിക്കില്ല. തന്റെ അമ്മയുണ്ടെങ്കിൽ ഭയങ്കര മാനസികമായിട്ട് ഇപ്പോൾ വല്ലാതിരിക്കുന്നൊരു സമയമാണ്. ചുമ്മാ ഇതിനെപ്പറ്റി ചോദിച്ച് എന്റെ അമ്മയെ ഇത് വിഷമിപ്പിക്കലെന്നുള്ളത് കാര്യം deepthi പറയുന്നുണ്ട്. എന്തോന്നുള്ള കാര്യം ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു പോസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് കമൻറ്റ് ഉണ്ടെങ്കിൽ എന്റെ താഴെ വന്നിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ deepthi ഉണ്ടെങ്കിൽ അതിനൊന്നും ഒരു മറുപടി ഇതുവരെ കൊടുത്തില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള തിയറീസ് പലതൊക്കെയാണ് പറയുന്നത്. ഈ ദീപ്തിയുടെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ deepthi ഹസ്ബൻഡും തമ്മിൽ പിരിയുകയും അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ ഒരു വിവാഹത്തിൽ ഏർപ്പെടുകയും ചെയ്തായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ അതും പ്രശ്നമായി. കുറേ നാളുകൾ ഇതിന്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേകത്തുള്ളൊരു സംഭവം വരുന്നത്. deepthi ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ദീപ്തിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യം ഇതുവരെ വേറെ ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. ഫാമിലി സൈഡിൽ നിന്നോ ഫ്രണ്ട്സോ ആരും ഇതിനെപ്പറ്റി ഒരു കാര്യങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഫാൻസ് ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഉണ്ടെങ്കിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി കമൻസ് അതോടെ തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം പല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല.